നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 11 ചൊവ്വാഴ്ച. എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പരിചരണ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി യുകെയിലേക്ക് വരുന്ന കുടിയേറ്റ തൊഴിലാളികൾ വൻതോതിൽ ചൂഷണം നേരിടേണ്ടി വരുന്നതായി റിപ്പോർട്ട്. അസൗകര്യങ്ങൾ നിറഞ്ഞ താമസ ഇടങ്ങൾക്ക് പുറമെ നിയമവിരുദ്ധ ഫീസായി 20,000 പൗണ്ടിൽ കൂടുതൽ വിസ ഇടപാടുകൾക്കായി പലരും ഈടാക്കുന്നുണ്ട്. യുകെയിലേക്ക് വരുന്നതിന് മുമ്പ് നാലിലൊന്ന് തുക തൊഴിലുടമയ്ക്കോ ഇടനിലക്കാരനോ ഫീസ് അടച്ചതായി സർവേകളിൽ കണ്ടെത്തി. ആഫ്രിക്കൻ രാജ്യങ്ങൾ, India, Pakistan, Philippines, Brazil, Indonesia എന്നിവിടങ്ങളിൽ നിന്ന് യുകെയിലെത്തിയവരാണ് ഇത്തരത്തിൽ ചൂഷണം നേരിടുന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി വ്യാഴാഴ്ച ബ്രിട്ടൻ സന്ദർശിക്കും. വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിന്റെ സൂചനയാണ് ഈ സന്ദർശനം. അന്താരാഷ്ട്ര സുരക്ഷയും ഉക്രൈനിലെ യുദ്ധവും ഇരു രാജ്യങ്ങൾക്കിടയിലും ചർച്ചയാകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നു. ഉഭയകക്ഷി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി 2018-ൽ അവസാനമായി നടന്ന UK China strategic dialogue ഇരു രാജ്യ വിദേശകാര്യമന്ത്രിമാരും പുനരുജ്ജീവിപ്പിക്കും. യുഎസിലേക്കുള്ള സ്റ്റീൽ അലുമിനിയം ഇറക്കുമതിക്ക് 25% താരിഫ് പ്രഖ്യാപിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വ്യവസായത്തിന് വൻ പ്രഹരമാകുമെന്ന് UK steel നിർമ്മാതാക്കളുടെ മുന്നറിയിപ്പ്. യുകെയിലും യൂറോപ്യൻ യൂണിയനിലും ആശങ്ക സൃഷ്ടിച്ച US പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക വിപണികൾ തകിടം മറിഞ്ഞിരുന്നു. യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ കയറ്റുമതി വിപണിയാണ് US. അമേരിക്കയുടെ നിലപാട് ബ്രിട്ടന്റെ കയറ്റുമതിയെ തടസ്സപ്പെടുത്തുകയും സ്റ്റീൽ മേഖലയുടെ സംഭാവനയുടെ 400 മില്യൺ പൗണ്ട് നഷ്ടമാകുകയും ചെയ്യും. എയ്റോ ഇന്ത്യ 2025-ൽ ഒന്നിലധികം പ്രതിരോധ കരാറുകളിൽ ഒപ്പുവെച്ച് ഇന്ത്യയും യുകെയും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തമാണ് ഔപചാരികമായി ആരംഭിച്ചത്. UK പ്രതിരോധ മന്ത്രി Lord Bernard Cocker UK India defence partnership pavilion ബാംഗ്ലൂരിൽ ഉദ്ഘാടനം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒറ്റത്തവണത്തെ കേന്ദ്രമായി ഈ ഓഫീസ് പ്രവർത്തിക്കുമെന്ന് ബാംഗ്ലൂരിലെ ബ്രിട്ടീഷ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാറ്റത്തിനായുള്ള ഉത്തരവിനെ UK മാനിക്കണമെന്ന് യുഎസിലെ പുതിയ UK ambassador Lord Peter Mandelson. BBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ നിലപാട് വ്യക്തമാക്കിയത്. ട്രംപിനെ കുറിച്ചുള്ള തന്റെ മുൻ വിമർശനങ്ങൾ തെറ്റായതാണെന്നും മിഡിൽ ഈസ്റ്റ് നയത്തിൽ യുകെയും യുഎസും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയതായും അദ്ദേഹം പറഞ്ഞു. അമേരിക്ക ബ്രിട്ടൻ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. യുഎസും യുകെയും തമ്മിൽ 21-ാം നൂറ്റാണ്ടിന് അനുയോജ്യമായ ഒരു സാങ്കേതിക വിദ്യയും നിക്ഷേപ ബന്ധവും കെട്ടിപ്പടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് കരുതുന്നതായും മാൻഡൽസൺ അഭിപ്രായപ്പെട്ടു.
അസിസ്റ്റഡ് ഡൈയിങ് ബില്ലിന് പിന്നിലെ ഹൈക്കോടതിയുടെ അംഗീകാരം റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ച് ബില്ലിനെ പിന്തുണയ്ക്കുന്ന എംപിമാർ. ഓരോ കേസും കേൾക്കാനുള്ള കോടതിയുടെ ശേഷിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നതിനെ തുടർന്നാണിത്. നിലവിൽ നിർദ്ദിഷ്ട നിയമം പറയുന്നതനുസരിച്ച് ഓരോ വ്യക്തിയും അസിസ്റ്റഡ് ഡൈയിങ്ങിന് യോഗ്യനാണോ എന്ന് പരിശോധിക്കണമെന്നും മരിക്കാനുള്ള തീരുമാനം എടുക്കുമ്പോൾ മറ്റാരും നിർബന്ധിച്ചിട്ടില്ല എന്നും തീരുമാനിക്കേണ്ടത് ഹൈക്കോടതി ജഡ്ജിയാണ്. എന്നാൽ അപേക്ഷകളുടെ മേൽനോട്ടം വഹിക്കുന്ന ഒരു വിദഗ്ധ സമിതിയെ ഇത് മാറ്റിസ്ഥാപിക്കുവാൻ നിർദ്ദേശിക്കണമെന്നാണ് എംപിമാർ അഭിപ്രായപ്പെടുന്നത്. മാറ്റങ്ങൾ ഈ സിസ്റ്റത്തെ കൂടുതൽ ശക്തമാക്കുമെന്ന് MP Kim Leadbeater പറഞ്ഞു. അതേസമയം ബില്ലിന്റെ സുരക്ഷയിൽ ഇത് ആശങ്ക ഉളവാക്കുന്നുവെന്ന വിമർശനവുമുണ്ട്. ഡെറാങ് കൊടുങ്കാറ്റ് മൂലം മാറ്റിവെച്ച എവർട്ടൺ ലിവർപൂൾ മത്സരം ഫെബ്രുവരി 13 വ്യാഴാഴ്ച നടക്കും. ഗുഡിസൺ പാർക്കിൽ നടക്കുന്ന അവസാന മേഴ്സിസൈഡ് ഡെർബിയാണിത്. അടുത്ത സീസണിൽ എവർട്ടൺ പുതിയ ബ്രാംലി മൂർഡോഗ് സ്റ്റേഡിയത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ മേഴ്സിസൈഡ് ഡെർബി ഇരു ടീമുകളും തമ്മിലുള്ള 245-ാമത് ഏറ്റുമുട്ടലും ലീഗിലെ അവസാനത്തെ ഏറ്റുമുട്ടലും പ്രാധാന്യം അർഹിക്കും. നിലവിൽ 23 കളികളിൽ നിന്നായി 56 പോയിന്റുകളോടെ ലിവർപൂൾ ഒന്നാം സ്ഥാനത്തും 26 പോയിന്റുകളുള്ള എവർട്ടൺ 16-ാം സ്ഥാനത്തുമാണ്. ഡെർബി ദിനത്തിൽ ഈ ഫോം ബുക്ക് അപ്രത്യക്ഷമാകും. ഈ മത്സരത്തിലെ ഫലം ചരിത്ര പുസ്തകങ്ങളിൽ എന്നേക്കുമായി സംരക്ഷിക്കപ്പെടുന്നതിനാൽ ഗുഡിസന്റെ ഡെർബി വിടവാങ്ങൽ അവിസ്മരണീയമാക്കാൻ ഇരു ടീമുകളും ശ്രമിക്കും. ബ്രിസ്റ്റോൾ മലയാളി അസോസിയേഷന്റെ ഈസ്റ്റർ വിഷു ഈദ് ആഘോഷ പരിപാടിയായ ഉത്സവമേളം ഏപ്രിൽ 27-ന് ട്രിനിറ്റി അക്കാദമിയിൽ നടക്കും. മലയാളി സുന്ദരിയെ കണ്ടെത്താനുള്ള മാൽക്വിറ്റ 2025 എന്ന സൗന്ദര്യ മത്സരമാണ് ഉത്സവമേളത്തിലെ പ്രധാന ആകർഷണം. മാൽക്വിറ്റ 2025 ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന വിജയിക്ക് 1500 പൗണ്ട് ക്യാഷ് പ്രൈസും സൗന്ദര്യ റാണി പട്ടവും സമ്മാനമായി നൽകും. കൂടാതെ രണ്ടും മൂന്നും സ്ഥാനത്തിന് അർഹരാകുന്നവർക്ക് യഥാക്രമം 1000 പൗണ്ടും 500 പൗണ്ട് ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും നൽകും. യുകെയിൽ നടത്തപ്പെട്ടിട്ടുള്ള മലയാളി സൗന്ദര്യ മത്സരങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു മത്സരമായിരിക്കും മാൽക്വിറ്റ 2025 എന്നാണ് ഇതിന്റെ സംഘാടകർ അറിയിക്കുന്നത്. പങ്കെടുക്കുവാൻ താൽപര്യമുള്ള മത്സരാർത്ഥികൾ ബ്രിസ്റ്റോൾ മലയാളി അസോസിയേഷന്റെ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പഞ്ചാബിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രവചിച്ച് മുതിർന്ന കോൺഗ്രസ് MP Sukhjinder Singh Randhawa. Delhi assembly തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി MLA-മാരുമായി അരവിന്ദ് കെജ്രിവാൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രൺധാവയുടെ പരാമർശം. AAPയിൽ നിന്നും കൂടുതൽ MLA-മാർ രാജിവെക്കുമെന്നും സംസ്ഥാനത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് പരാമർശം.
അമ്മയുടെ ആൺസുഹൃത്തിനെ വൈദ്യുത ആഘാതം ഏൽപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പുന്നപ്ര വാടക്കൽ സ്വദേശി കിരണാണ് അയൽവാസി കൂടിയായ ദിനേശിനെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ദിനേശിന്റെ മൃതദേഹം കളർകോട് ജംഗ്ഷന് സമീപം പാടശേഖരത്തിൽ കണ്ടെത്തിയത്. സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കാപ്പാട് ഉന്നതിയിലെ 45 വയസ്സുള്ള മനുവാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരുമ്പോഴായിരുന്നു സംഭവം. വീടിനടുത്ത വയലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മനുവിന്റെ മൃതദേഹം കിടന്നതിന് സമീപം കാട്ടാനയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇടുക്കിയിൽ കാട്ടാന ചവിട്ടിക്കൊന്ന സോഫിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് പൂർത്തിയാക്കും. കുടുംബത്തിന് ധനസഹായമായ 10 ലക്ഷം രൂപ ഇന്ന് കൈമാറും. സോഫിയുടെ മകൾക്ക് ജോലി നൽകുന്നതിന് ശുപാർശ ചെയ്യുമെന്നും കളക്ടർ അറിയിച്ചു. കാട്ടാന ഭീഷണി നേരിടുന്ന 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. സോഫിയയെ കാട്ടാന ചവിട്ടിക്കൊന്നതിനെ തുടർന്ന് പ്രതിഷേധിച്ച നാട്ടുകാർക്കാണ് കളക്ടർ ഉറപ്പ് നൽകിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.